ഹലോ ഗൈസ്, എല്ലാവർക്കും നന്ദൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് മുടിയൊക്കെ വാരി കെട്ടുമ്പോൾ ആലോചിച്ച് ഇന്നൊരു day in my life ചെയ്താലോ എന്ന്. എപ്പോഴും എല്ലാവരും പറയും വീഡിയോ ചെയ്യുമ്പോൾ ഡേ ഇൻ my life ചെയ്യണേന്ന്. അപ്പോൾ കൊച്ചിയിലെത്തിയിട്ടാണ് അതിനൊരു സമയം കിട്ടിയത്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകും. പല കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആലോചിക്കുക, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്നൊരു day in my life ചെയ്യാമെന്ന്.
രാവിലെ തന്നെ ദീഷു എഴുന്നേറ്റിട്ട് ഇതാ തുടക്കുന്നുണ്ട്.
തുടക്കുന്നല്ല, ഇത് ഏൽപ്പിച്ചിട്ട് പോയതാ.
ആ
ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇറക്കും.
ആര്?
അച്ഛൻ.
ആ, അപ്പോൾ പേടിയുണ്ട്.
പിന്നെ പേടിയില്ലാണ്ട് ആക്ക് ജീവിക്കാൻ കഴിയടാ.
അപ്പോൾ തുണിയെല്ലാം ഇങ്ങനെ മേലെ ഇട്ടിട്ടാ ഉള്ളേ. ഇതിൻ്റെ മേലെ തുണി ഇടാൻ പറ്റിയ സ്ഥലമുണ്ട്. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് ഒരു കുഴപ്പമുള്ളതുകൊണ്ട് ഇവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ഉണങ്ങിയത് കൊണ്ടായിട്ട് ഇവിടെ ഇടാം. അപ്പോൾ ഫാൻ ഇടുമ്പം കുറച്ചങ്ങനെ ഉണങ്ങുമല്ലോ. അപ്പോൾ ഇവിടെയെല്ലാം അടിച്ച് തുടച്ച് ദീഷു. പിന്നെ ഇതാ ഒരുത്തനിതാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നു. നല്ല സുഖത്തിലുറക്കാം.
ഡാ ഡാ ഡാ.
എന്നും എഴുന്നേറ്റില്ല. നന്ദു, നമ്മൾ കൊണ്ടുവന്ന സാധനമെല്ലാം ഇതിങ്ങനെ വെച്ചിട്ടാണ് ഉള്ളത്. ഇനി ഏതായാലും ക്വാർട്ടേഴ്സിലേക്ക് പോകണ്ടേ അല്ലേ. അപ്പോൾ എല്ലാം എടുത്ത് പുറത്തിട്ടിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പെട്ടെന്ന് തന്നെ മാറും. അതുകൊണ്ട് പിന്നെ എല്ലാം എടുത്തിങ്ങനെ പുറത്ത് വലിച്ചിട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് എല്ലാം ബോക്സിലെല്ലാം ആക്കിയിട്ട് അങ്ങനെ ഉണ്ട് ഇവിടെ, ബാഗിലും ബോക്സിലെല്ലാം ആയിട്ട്.
മഴയായിട്ട് അങ്ങ് പുറത്ത് നിൽക്കാൻ പേടി പേടി. അതൊന്നും എടുക്കറേ.
നല്ല മഴയാണ്. അപ്പോൾ സന്ദീപേട്ടൻ രാവിലെ എഴുന്നേറ്റൊരു കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ തിരിച്ച് വരും. പിന്നെ ദോശമാവ്, ദോശയാണ് ഇന്ന് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ദോശമാവൊക്കെ എടുത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ച് റെഡിയാക്കി. പിന്നെ രാവിലെ എഴുന്നേറ്റപാടെ ഒരു കപ്പ് നിറയെ വെള്ളവും പിന്നെ കുറച്ച് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കും. ബദാമോ ഈത്തപ്പഴമോ അങ്ങനെയൊക്കെ എന്താണോ അവൈലബിളായ അത്. പിന്നെ പണ്ടേ ഈ ശീലമുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. ഓപ്പറേഷനൊക്കെ ചെയ്ത് ആ സമയത്തൊക്കെയാണ് തുടങ്ങിയത്. ചിക്കൻ വാങ്ങാൻ പോയ ആൾ തിരിച്ച് വരുന്നുണ്ട്. മഴയാണ്, നല്ല മഴയാണ്. പിന്നെ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് വാക്കിങ്ങിന് പോകും. അപ്പോൾ പോയിട്ട് വരുമ്പോൾ വാങ്ങാമെന്നുള്ള രീതിയിലാണ് കവറൊക്കെ എടുത്തുകൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
ചിക്കൻ മേടിച്ചിട്ട് വന്നു.
നന്ദുവാണ് എടുത്തിന് സ്പോഞ്ച്.
ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ അവിടെ എടുത്ത് വെച്ചിനേന്ന്. എന്നിട്ട്
ഓനോർമ്മയില്ല ഓനോട് വെച്ച്.
ഓൻ വന്ന് നോക്കി നമ്മളൊച്ച വർത്താനം പറയുന്നുണ്ട്. അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളം വാരട്ടെ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടേ.
ഓക്കെ.
ഓക്കെ. അപ്പം നമുക്ക് നല്ല ദോശ ചുട്ടെടുക്കാം. സന്ദീപേട്ടൻ ഇപ്പുറത്ത് ഇതിൻ്റെ കരളെല്ലാം ഇട്ടിട്ട് എന്തെല്ലോ ആക്കുന്നുണ്ട്.
എന്തെല്ലോ ആക്കുന്നുണ്ട്.
നമുക്കൊന്നും അറിയില്ല.
ഇതിന്റെ കരളാ.
കരളേ കരളിന്റെ കരളേ എന്നോടൊന്ന് പറയൂ,
കരളിൻ്റെ
കുരു കുരുമുളകുണ്ടോ?
കിളിയേ മാനസ കിളിയേ.
മാനസക്കിളി.
കുരുമുളകുണ്ടോ?
ബാക്കിയറിയില്ലേ?
കുരുമുളക് ഉണ്ട്, ആടിയുണ്ട് കുരുമുളക്.
ദുഷ്ടൻ.
അതന്നെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ.
നമുക്ക് നല്ല ദോശയും ഇന്നലത്തെ പുളിമുള മീൻ കറിയുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് കഴിക്കാം. ഓക്കെ.
അമ്മ
ദോശ കരിഞ്ഞ് നീ ഇവിടെ നിൽക്കുന്നോണ്ടാ ദോശ കരിയുന്നു. പോയേ പോയേ പോയേ.
ചട്നി ആക്കത്താ. അച്ഛാ ചീനച്ചട്ടി നോക്കിയാട്ടെ കഴിഞ്ഞു. മറ്റേ വലിയ ചീനച്ചട്ടി എടുത്തൂടേനുവാ.
സാരമില്ല അല്ലേ? അങ്ങനെയൊന്നും നോക്കിയാൽ നമുക്ക് പണി നടക്കൂല. നമ്മളടുത്ത് അവൈലബിളായ എന്ത് സാധനമാണ് ഉള്ളത് അതിനെ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുക.
കാശ്മീരി ഉണ്ടോ?
അത് ആ മേലെ ഒരു മെറൂൺ ബോക്സ് മേലെ നല്ലോണം പെരക്കി വെച്ച് ഉപ്പും മുളകും മഞ്ഞളെല്ലാം ഇതിൻ്റെ അകത്ത് എന്തെല്ലാം ഇട്ടേന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. സന്ദീപേട്ടനെല്ലാം വാരിപ്പെറുക്കി ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ പിന്നെ ഡൈനിങ് ടേബിളൊന്നും ഇല്ല. അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കൽ. പിന്നെ പായിലിരുന്നിട്ട് പാലിവിടുന്ന് തിളക്കുന്നുണ്ട്. പായസം വെക്കണം പോലും.
പായസം is my വക, എൻ്റെ വക പാലട പായസം.
മൈ ഒന്നും ആക്കുന്നില്ല.
ആ
ആന്നാ
കരളേ കരളേ.
നന്ദു കരല് വേണ നന്ദു.
ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് പച്ചക്കറിയെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് ഉള്ളത്. ഇനി ക്വാർട്ടേഴ്സിൽ പോയിട്ട് വേണം ഫ്രിഡ്ജ് വാങ്ങാൻ. അപ്പോൾ ഈടുന്ന സാധനം എല്ലാം എടുത്തിട്ട് നമ്മളിതാ സെൻട്രലിൽ പോയിട്ട് ഇതാ ഈടി ഇരിക്കും. ഈടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. എല്ലാവരും ഇത് ഇവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക.
എനിക്ക് ചീനച്ചട്ടിയിൽ നിന്നാ.
ഇന്നലത്തെ മീൻ മുളകിട്ടതും ദോശയാണ്, വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നങ്ങനെ ഒപ്പിക്കാന്ന് വിചാരിച്ച്.
ദാ നിലത്ത് നിന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു.
ഉച്ചക്ക് ബിരിയാണി വെക്കണം.
ഉച്ചക്ക് ബിരിയാണി, ഏച്ചീനൊക്കെ പായസം. വാ അടിപൊളി.
മ്യൂസിക്. സമയം പത്ത് മണിയാകാനായി. ഇതാ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വേഗം ബിരിയാണി വെക്കണം.
നന്ദു.
നല്ല എരിവുണ്ടല്ലോ ഉള്ളിക്ക്, കണ്ണെരിയുന്നു. ആ പച്ചമുളകിൻ്റെ ഒരു വല്ലാത്ത ടേസ്റ്റ് കേട്ടാ. ഈശുവിന് തേങ്ങ ചിരണ്ടാനെല്ലാം അറിയാ ഗൈസ്.
അനക്കെല്ലാം അറിയാം, നിങ്ങളെ പോലെയല്ല.
അറിയാ. ഈശു നല്ലോണം തേങ്ങ ചിരണ്ടുന്നുണ്ട്.
എന്തിനോ വേണ്ടി കിടക്കുന്ന ചിക്കൻ.
നമ്മളാടുന്ന് എല്ലാവരും പണിയെടുക്കുന്നത്. ഏ അപ്പോൾ ഇതാ ഇവിടുന്ന് ഒരാൾ കാണുന്നുണ്ടോ? ഇതാ അച്ഛൻ്റെ ഫോൺ എടുത്തിട്ട് കളിക്കുന്നുണ്ടോ, റീൽസ് കാണുന്നു. അങ്ങനെ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അതിനെ ഇറക്കി വെക്കണം. എന്നിട്ടിതാ ചോറ് വെക്കാനുള്ള വെള്ളം ഇങ്ങനെ തിളക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ചോറിൻ്റെ പരിപാടി നോക്കാം. എന്നാ നന്ദു എന്ത് ചെയ്യുന്നേ?
ഉള്ളി വറക്കുന്നു, ഉള്ളി വറക്കുന്നു.
എന്തെയാ എന്തിനു ഉള്ളി
ഫോണ് പോയാലോ ഇനിയൊന്നും ചെയ്യാനില്ല, അതുകൊണ്ട് ഉള്ളി വറക്കുന്നു.
ഉള്ളി പൊരിക്കുന്നെന്ന് പറ.
ആ പൊരിക്കുന്നു, വറക്കുന്നു.
ബിരിയാണീൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ അല്ലേ?
യെസ്.
യെസ്. ഈശു ഇതാ നല്ല പായസം വെക്കുന്നുണ്ട്.
തിന്നാ പൂതിയാന്ന് ദിശു.
അതെ,
അങ്ങനെ മസാലയും റെഡിയായി പായസവും റെഡിയായി മാറ്റി വെച്ചു. പിന്നെ നമ്മൾ റെഡിയാക്കുന്നത് ചോറാണ്. ലാസ്റ്റ് ചോറ് വെച്ചാൽ നല്ല ചൂടോടെ കഴിക്കാമല്ലോ. പിന്നെയല്ലേ ദമ്മിടാൻ നല്ല സുഖമല്ലേ. അപ്പോൾ അപ്പോൾ ചോറ് അരിയൊക്കെ നല്ലപോലെ വറുത്ത് അതിൻ്റെ ഇരട്ടി വെള്ളമൊക്കെ എടുത്തൊഴിച്ച് ഞാൻ ചോറ് വെക്കാൻ വേണ്ടി റെഡിയാക്കുന്നു. ഓക്കെ, ചോറ് പെട്ടെന്നാവുമല്ലോ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചോറാവും. വീട്ടിൽ നിന്ന് വരുമ്പം നല്ല ബിരിയാണി ചെമ്പൊക്കെ വീട്ടിലുണ്ടായിരുന്നത്, അതൊക്കെ എടുത്തിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അരി നല്ലോണം വറുത്തിട്ട് അതിൻ്റെ അകത്ത് ഉപ്പിട്ട് അരമുറി പുളിനാരങ്ങ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഈ ഇടിക്കുന്ന കല്ലെല്ലാം വെച്ചിട്ടുള്ള എല്ലാം നമുക്കെടുത്ത് മാറ്റി ദമ്മ പൊട്ടിക്കാം. എന്താ അടിപൊളി ചൂടോടെ ബിരിയാണി, നല്ല ചൂട് ബിരിയാണി. ഓക്കേ. ബിരിയാണി പിന്നെ ഒരുമിച്ച് നമ്മൾ ദം ചെയ്തിട്ടില്ല, കുറച്ച് മാത്രം ദം ചെയ്ത് വെക്കുക. എന്താ വെച്ചാൽ ബാക്കി വന്നാൽ ഫ്രിഡ്ജില്ല വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ പിന്നെ ചോറും മസാലയും സെപ്പറേറ്റ് ആക്കി വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ചൂടാക്കാമല്ലോ മസാല. ചോറ് പിന്നെ പെട്ടെന്ന് അങ്ങനെ മിക്സാക്കിയാൽ മാത്രമല്ലേ പെട്ടെന്ന് വടക്കായി പോവും. അപ്പോൾ കുറച്ച് നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ മാത്രം കുറച്ചെടുത്തിട്ട് പിന്നെ ദമ്മിട്ട് വെക്കുക ചെയ്തത്. പിന്നെ സന്ദീപൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇവിടെ അടുത്ത് വർക്ക് ചെയ്യുന്ന, പിന്നെ ദീപേഷ് കണ്ണൂരുള്ള. അപ്പോൾ അവന് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ടിഫിനിലാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ അവനും കൂടെ കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ കഴിക്കുന്നതിനിടയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ പെട്ടെന്ന് ടിഫിനിലാക്കിയിട്ട് കൊണ്ടുപോയി. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വരാമെന്ന്.
സന്ദീപേട്ടന് പിന്നെ പപ്പടം ഇല്ലാണ്ട് ബിരിയാണി ഇറങ്ങൂല, അതുകൊണ്ട് പപ്പടം കാച്ചുന്ന.
ഉം.
ഇതാ പുറത്ത് പോയിട്ട് ഇപ്പം വന്നതേ ഇല്ലൂ.
ഇത് കാണിക്ക്
പറഞ്ഞാ തിരിയില്ല.
നന്ദുവെല്ലാം അപ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായി.
കാണിക്ക്. അമ്മ ഷേപ്പാക്കാൻ പോവുകയാണ്.
ഷേപ്പൊന്നുമില്ല, ഇത് വലിയ പാത്രമാണ്, അതുകൊണ്ട് ഷേപ്പൊന്നും ആവൂല അങ്ങനെ. എന്നാ
ആ എടുക്ക എടുക്ക ഗായ്സ്, കണ്ടോ?
എന്നാ
ഇതാ ഗായ്സ്, അപ്പം എല്ലാം റെഡി. പപ്പടം, തൈര്, ചമ്മന്തി, ചോറ്.
എന്താണ്
അപ്പം ഗായ്സ് എല്ലാവരും ഇതാ ചോറ് തിന്നുവന്ന്.
അടുക്ക്
ഇതാ അമ്മയും ഏച്ചിയും നിലത്തിരുന്നു.
ബിരിയാണി? How is it biryani?
ഏച്ചി എങ്ങനെയുണ്ട് ബിരിയാണി?
മോശമില്ല, സൂപ്പറാ.
ഒന്ന് തൈര് ഒഴിച്ചാ
സാ ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ.
സൂപ്പർ.
ഒന്ന് തൈര് ഒന്ന് ഒഴിച്ചു തരാം. തൈര് ഒഴിച്ചിട്ട് ഞാൻ പറയാം. തൈര് ഒഴിക്കട്ടെ.
നന്ദു എങ്ങനെയുണ്ട്?
അടിപൊളി. ഒന്ന് തിന്നു നോക്കിയാൽ പപ്പടവും കൂട്ടി ചമ്മന്തിയും ഈ സാലഡും കൂട്ടി ഒരു പിടുത്തം. ആ സ്വർഗം.
അയ്യൻ്റെ അപ്പാ.
അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയും പായസമൊക്കെ കുടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ വിചാരിച്ചു ഒന്ന് മറൈൻ ഡ്രൈവിൽ പോയി കറങ്ങിയിട്ട് വരാമെന്ന്. നല്ല മഴയായിരുന്നു.
നമ്മളിന്ന് ഇപ്പോൾ ഒരുങ്ങി ഇറങ്ങി വൈകുന്നേരമായി, ഒന്ന് ഒരു ഉറക്കെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇതൊന്ന് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് റെഡിയായി. ഇതാ നമ്മളിവിടുത്തെ വഴി കണ്ടാ. വീശു വീശു.
നമ്മൾ നിൽക്കുന്ന വീട്ടിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. കാരണം ഒരു വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലമേ ഉള്ളൂ. അത് അവരുടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തുള്ളൊരു പറമ്പത്ത് നമ്മൾ വണ്ടി ഇടുകയാണ്. പിന്നെ ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ സന്ദീപേട്ട യൂണിറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് വണ്ടി ഇവിടെ ഇട്ടിട്ട് കുറച്ചിങ്ങോട്ട് നടന്ന് വന്നിട്ട് വേണം വണ്ടി എടുത്തിട്ട് നമുക്ക് പോകാൻ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം മറൈൻ ഡ്രൈവിൽ എത്തുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, തേവര. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ വീഡിയോ എടുക്കലും കാണലും. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ആ എൻട്രൻസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിങ്ങനെ നോക്കി രസിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് മറൈൻ ഡ്രൈവിലേക്കാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ. പിന്നെ പാർക്കിലൊന്നും കയറാനോ ഇരിക്കാനോ പറ്റാണ്ടായി. അങ്ങനെ നമ്മൾ നേരെ പിന്നെ പോയത് പിന്നെ K S R T C bus സ്റ്റാൻഡിൻ്റെ ആ തൊട്ടിട്ട് തന്നെയാണ് പിന്നെ ഈ ബോട്ടിൻ്റെ സൗകര്യമുള്ളത്, അതായത് യാത്രാ ബോട്ടിൻ്റെ ജെട്ടി ഉള്ളത്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ജെട്ടി അവിടെ ബോട്ടൊക്കെ കണ്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ സന്ദീപേട്ടൻ പറഞ്ഞു, അതാ എടി ബോട്ട് പോന്നാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. നോക്കുമ്പോൾ വൈപ്പിനിലേക്കുള്ള ബോട്ടായിരുന്നത്. അപ്പോൾ വൈപ്പിനിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടെ അവിടുന്ന് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഫോർട്ട് കൊച്ചിയിലൊക്കെ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രാ ബോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൽ കയറിയിട്ട് അങ്ങനെ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരെ പിന്നെ പിന്നെ അവിടത്തേക്ക് പോയി. അങ്ങനെ പെട്ടെന്ന് വിചാരിക്കാണ്ടൊരു ബോട്ട് കയറിയ സന്തോഷത്തിലാണുള്ളത്. നല്ല രസമായിരുന്നു. ഒട്ടും എന്താ പറയണ്ടേ, വൈപ്പിനിലേക്ക് പോകാൻ വേണ്ടി ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറാണ് അവിടെ നിന്ന് എടുക്കുന്നത്. അപ്പോൾ ആറ് രൂപയാണ് ഒരാൾക്ക് പിന്നെ ചാർജ് വരുന്നത് വൈപ്പിനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ടേക്കും പിന്നെ എടുക്കുക. ഒരു പത്തര വരെ ബോട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പോകുമ്പം കുറച്ച് നേരമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തിരിച്ച് വരുമ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവ ഇവർ മാക്സിമം യൂസ് ചെയ്യുന്നത് ബോട്ട് സർവീസ് തന്നെയാണ്. എന്താ വെച്ചാൽ ഭയങ്കര ട്രാഫിക്കല്ലേ. അപ്പോൾ പിന്നെ ബോട്ടിൽ പെട്ടെന്ന് തന്നെ എത്തുന്നുണ്ട്. ഇടയ്ക്കിടെ ബോട്ടും ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. ഫോർട്ട് കൊച്ചി പോകുന്ന കൂട്ടരൊക്കെ പിന്നെ ബോട്ട് സർവീസ് തന്നെയാണ് അധികവും പിന്നെ യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് കാണാൻ പറ്റിയത്. നമ്മൾ ഏകദേശം ഒരു ആറേകാൽ ആറര ആകുമ്പോഴാണ് അവിടെ എത്തിയിട്ട് ബോട്ട് കയറിയത്. പിന്നെ വൈപ്പിനിൽ പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഏഴര ഏഴേ മുക്കാൽ ആ സമയമാണ് ആയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. രാത്രി നിറച്ചും എല്ലായിടത്തും നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് വൈപ്പിൻ്റെ ആയ എന്താ പറയണ്ടേ കൊച്ചിൻ വാ കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ബോട്ട് ജെട്ടിയൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. സൂപ്പർ ഭംഗിയാണ്. ഒരു നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ പിന്നെ അവിടെ പോയി പിന്നെ അധികം പൈസ ആവുന്നില്ല പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒരു ബോട്ട് സവാരി നല്ലതായിരിക്കും.
ഇത് അവരെ കലമ്പ് കിട്ടാനാക്കണ്ട.
തിരിച്ചു വരുന്ന സമയത്ത് ഫോർട്ട് കൊച്ചി എത്തിയപ്പോൾ നിറച്ചും ആൾക്കാർ കയറി, അടിച്ചും കയറി. നല്ല ഒരുപാട് കുറേ പിള്ളേഴ്സായിരുന്നു. പിന്നെ ഫോർട്ട് കൊച്ചി കറങ്ങാൻ പോയതാണെന്ന് തോന്നുന്നു. എല്ലാവരും പിന്നെ പിന്നെ ബോട്ടിലാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിറയെ നിൽക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ, ഇരിക്കാൻ മാത്രമല്ല നിൽക്കാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ച്. പിന്നെ ഇതാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. നാല് പേർക്ക് പിന്നെ ആറ് രൂപ വെച്ചിട്ട് ഇരുപത്തിനാല് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Okay, bye bye.
നമ്മൾ പോയി വന്ന് എന്താ കുളിയെല്ലാം കഴിഞ്ഞ് നന്ദു എന്നിട്ട് പഠിക്കുന്ന, വായിക്കുന്ന, ബുക്ക് വായിക്കുന്നു. Okay, tata, bye, see you.